അനധികൃതമായി നിലം നികത്തിയതിനെതിരെ കർശനമായ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് കൃഷിമന്ത്രി പ്രസാദ്. ജില്ലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ സന്ദർശനത്തിന് ശേഷം മന്ത്രി ഇത് സംബന്ധിച്ച് നിർദ്ദേശം ജില്ലാ കളക്ടർക്ക് നൽകി. പലയിടത്തും നിലം നികത്തിയത് മൂലമാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടതെന്ന അന്തേവാസികളുടെ പരാതിയെ തുടർന്നാണ് നടപടിക്ക് നിർദ്ദേശം നൽകിയത്.
അനധികൃതമായി നിലം നികത്തിയതിനെതിരെ കർശന നടപടി സ്വീകരിച്ചു വരികയാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കൃഷിമന്ത്രി. ജില്ലാ കളക്ടർക്ക് ലഭിച്ച 52 പരാതികളിൽ ജില്ലാ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. അനധികൃത നിലനികത്തൽ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്നും മന്ത്രി പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ജനങ്ങൾ തന്നെ അധികൃതരെ അറിയിക്കണം. എല്ലാ തഹസിൽദാർമാരുടെയും ഫോൺ നമ്പർ ഇതിനോടകം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജനകീയമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അനധികൃതമായി നിലനിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ജനങ്ങൾ ബന്ധപ്പെട്ട നമ്പറുകളിൽ വിളിച്ച് പരാതിപ്പെടണമെന്നും മന്ത്രി പറഞ്ഞു.
പരാതി കൊടുത്ത് നടപടി ഉണ്ടായിരിക്കുന്നില്ല. ഇവിടെ ഈ പ്രദേശം ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നിന്ന് നിലനികത്തലിൻ്റെ ഭാഗമായി ജില്ലാ കളക്ടറേറ്റിൽ കിട്ടിയ, കളക്ടർക്ക് മുമ്പാകെ കിട്ടിയ 52 പരാതികൾ കൃത്യമായി എന്നവണ്ണം നോട്ട് ചെയ്തിരുന്നു. ജില്ലാ കളക്ടർ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പ്രത്യേകമായി ഈ കാര്യത്തിൽ നിർദ്ദേശം കൊടുത്തിരുന്നു. എല്ലാ താലൂക്കുകളിലെയും നമ്പറുകളടക്കം ജില്ലാ കളക്ടർ അതിന് പ്രസിദ്ധീകരണത്തിന് കൊടുത്തിരുന്നു. ഉണ്ടെങ്കിൽ പറഞ്ഞു. ഇപ്പോൾ 52 കേസുകൾ ഇട്ടിടത്തെല്ലാം 52 എണ്ണവും ജില്ലാ കളക്ടർ നേരിട്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അദ്ദേഹം ഈ കാര്യം ഇവിടെ വിശദീകരിക്കുകയും ചെയ്തു. അപ്പോൾ അനധികൃതമായ നിലം നികത്തലിനെ ഒരു തരത്തിലും അംഗീകരിക്കുന്ന കാര്യമില്ല. ജനങ്ങൾ നല്ല ഇടപെടൽ നടത്തേണ്ടതുണ്ട്. അത് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുമ്പോഴും അറിയുമ്പോൾ തന്നെയും ഈ സംവിധാനങ്ങളെല്ലാം നമ്മുടെ കയ്യിലുള്ള സംവിധാനമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിലം നികത്തൽ ശ്രദ്ധയിൽപ്പെടുമ്പോൾ തന്നെ അധികാര കേന്ദ്രങ്ങളെ അറിയിക്കുന്നതിനുള്ള ഒരു ജാഗ്രത എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതാണ്. നിലം നികത്താൻ വേണ്ടി നിൽക്കുന്ന ഒരാളിനോയും അനുകൂലിക്കുകയോ അവർക്ക് അനുകൂല നിലപാടെടുക്കുകയോ എന്ന ഒരു സമീപനം ഉണ്ടാവുകയില്ല. അനധികൃതമായ നിലനികത്തലിനെ പ്രോത്സാഹിപ്പിക്കുകയില്ല. കർശനമായ നിലപാടുകളിലേക്ക് തന്നെയാണ് സർക്കാർ നിൽക്കുന്നത്. അതിന് നിലനികത്തലുകാർക്ക് എന്തെങ്കിലും ഔദാര്യമോ ആനുകൂല്യമോ ലഭിക്കും എന്നുള്ള കാര്യം ആരും ചിന്തിക്കുക വേണ്ട. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഉണ്ടാവുകയില്ല. ഗൗരവതരമായി ഇടപെടുന്നതായിരിക്കും. എവിടെയെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചാൽ, ഇടപെട്ടിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാൽ അതിനും ഇടപെടുന്നതിന് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. ഏത് നിമിഷം വേണമെങ്കിലും കളക്ടറേറ്റിലാണെങ്കിൽ കളക്ടറേറ്റിൽ, ഇനി ഒരു ജില്ലയുടെ ചുമതലയുടെ ഒരു മന്ത്രി എന്നുള്ള തരത്തിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാലും ഇടപെടുന്നതായിരിക്കും. എല്ലാ തഹസിൽദാർമാരുടെയും നമ്പർ ആലപ്പുഴ ജില്ലാ ഭരണകൂടം എന്ന തരത്തിൽ ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് പ്രസിദ്ധീകരണത്തിന് കൊടുത്തതാണ്. നിലം നികത്തൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ഈ നമ്പറുകളിലേക്ക് വിളിച്ച് അറിയിക്കുക എന്നുള്ളത് ജനങ്ങൾ ഈ കാര്യത്തിൽ കൂടി ഒരു ഇടപെടൽ നടത്തണം. ജനകീയമായ ഇടപെടൽ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ജനങ്ങൾ കേവലം കാഴ്ചക്കാരായി നിൽക്കരുത്. അനധികൃതമായ നിലം നികത്തൽ കണ്ടു കഴിഞ്ഞാൽ, അപ്പോൾ അനധികൃതമാണോ അധികൃതമാണോ എന്നറിയില്ല, പക്ഷേ എന്നാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യത്തിനകത്ത് പരാതിപ്പെടാനുള്ള അവസരമുള്ളിടത്ത് പരാതിപ്പെടുക തന്നെ വേണം. നമുക്ക് ശക്തമായി നിലപാട് സ്വീകരിക്കുക തന്നെ ചെയ്യും. അത് പരിശോധിക്കും. ശുചീകരണ പ്രവർത്തനങ്ങൾക്കെല്ലാം സാധാരണഗതിയിൽ നമുക്ക് ഇങ്ങനൊരു വേനൽ മഴ ഈ തരത്തിലുണ്ടാവുന്നതല്ല, അതുകൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്.
ഒരു കാര്യം കൂടി, എല്ലാവരും, മാധ്യമങ്ങളടക്കം എല്ലാവരും, ഇതെല്ലാം സ്വയംഭൂവായി എവിടെന്നെങ്കിലും വന്നു വീഴുന്നതല്ല. ഇതെല്ലാം നമ്മൾ തന്നെയാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, ഓടകളിൽ കൊണ്ട് ഇതെല്ലാം നിക്ഷേപിക്കാതിരിക്കുക, മാലിന്യങ്ങൾ വഴിയരികിലേക്ക് വലിച്ചെറിയാതിരിക്കുക, ഇതെല്ലാം മറ്റു പലരുടെയും ഉത്തരവാദിത്വമാണ് എന്നുള്ള തരത്തിലേക്ക് കളയുന്ന രീതി നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതെല്ലാം വന്നു ഭവിക്കുന്നത് നമുക്ക് തന്നെയാണ്. നമ്മുടെ ആരോഗ്യത്തിനുൾപ്പെടെ ദോഷകരമാവുന്ന തരത്തിലേക്ക് ഇതെല്ലാം എത്തുകയാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും പോരായ്മകളുണ്ട് എങ്കിൽ നമുക്ക് ആ കാര്യത്തിൽ ഇടപെടാം. ശുചീകരണ പ്രവർത്തനങ്ങളിൽ പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പോരായ്മകൾ പരിഹരിക്കും. വരുന്ന ആളുകളിലും ആ പ്രവർത്തനങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. സാധാരണഗതിയിൽ ചെയ്യുന്നത് പോലെ ഇതിൻ്റെ ആലോചനാ യോഗങ്ങൾ ചേരുകയും അതിനനുസരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
CD NET News, Kayamkulam.